എൻ്റെ പേര് മത്തായികുഞ്ഞ്, മൂവാറ്റുപുഴ നിന്നാണ് വരുന്നത്. വീട്ടുപേര് വേങ്ങച്ചുമുട്ടിൽ. വയസ്സ് 86. എനിക്ക് ഒരു ചെറിയ സ്ട്രോക്ക് പോലെ വേപ്പൽ പോലെ ഉണ്ടായി. വേപ്പൽ പോലെ ഉണ്ടായിക്കഴിഞ്ഞു. അല്പം നടക്കുമ്പോഴെന്ന് പറഞ്ഞാൽ വേച്ച് പോവുകയാണ്. അതിന് മുമ്പ് അല്പം സ്ട്രോക്കിൻ്റെ ഈ സോഡിയം കുറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അത് നോക്കി നോർമലായി. നോർമലായി കഴിഞ്ഞു. അങ്ങനെ നിൽക്കുക. ഇത് ഈ സ്ട്രോക്ക് പോലെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ഹോസ്പിറ്റലിനെ പറ്റി എനിക്ക് കൂടുതൽ അറിയാൻ പാടില്ലായിരുന്നു. എൻ്റെ ഒരു ബന്ധു കൊച്ചു ഇതേപ്പറ്റി ഹോസ്പിറ്റലിനെ പറ്റി പറഞ്ഞു. ഇങ്ങോട്ട് തന്നെ പോന്നു, മൂവാറ്റുപുഴ തന്നെ. ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് എനിക്ക് പറയാൻ അത്ര വലിയ ഇതുണ്ട്. വന്നു കഴിഞ്ഞാൽ നല്ല ട്രീറ്റ്മെൻറ്റും വന്ന് എല്ലാവരും ഡോക്ടർമാരും ഇവിടുത്തെ സിസ്റ്റർമാരും അവരെ പറ്റി എന്ത് നന്ദി പറഞ്ഞാലും തീരൂല. ആ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ബാക്കിയെല്ലാം എനിക്കുണ്ടായി. ഞാൻ പല ഹോസ്പിറ്റലിലും പലയിടത്തും പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയില്ല. എങ്കിലും ഇത്ര നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടില്ല. എല്ലാ ചെക്കപ്പും ചെയ്ത് എന്നെ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ഇവിടെ വന്നു ഇത് നോക്കിക്കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരു ഹോസ്പിറ്റലും കാണാത്ത നീറ്റിങ്ങാണ് ഇവിടെ. സ്റ്റാഫ് എല്ലാവരും അതെ അത്ര നല്ല പെരുമാറ്റം. ഞങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ ഏതാണ്ട് നാലിലൊന്ന് പോലും പൈസ ആയിട്ടില്ല. ഞങ്ങൾ തമ്മിൽ പറഞ്ഞു, ഇനി ഇവർക്കെങ്ങാനും വല്ല പെശക് പറ്റിയതാണോ എന്ന്. അതൊന്നുമല്ല, അത്ര എല്ലാ രീതിയിലും ഡോക്ടർമാരൊക്കെ മാറി മാറി വന്ന് ഒരു സ്വന്തം മോനെ പോലെ കരുതിക്കൊണ്ട് സിസ്റ്റർമാരെ വീണ്ടും വീണ്ടും അവർക്ക് നന്ദി പറഞ്ഞു. എൻ്റെ എന്തെങ്കിലും ആവശ്യം എനിക്കറിയാവുന്ന ആൾക്കാരെ നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടും. ഇത് മാറ്റം വരാതെ ഇരിക്കണം എന്നുള്ളത് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഈ ഹോസ്പിറ്റലിൽ ഇതിന് മാറ്റം വരല്ലേ എന്നുള്ളത്.